നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാവക്കയുടെ ഫുട്ബോളിനെ കുറിച്ച് മാത്രം ചോദിക്കാനുണ്ടായിരുന്നു ചോദ്യം. അപ്പോൾ അങ്ങനെയല്ല, ഇപ്പം നമുക്ക് സിനിമാ നടനും കൂടിയാണ്.
ആ.
അപ്പോൾ സിനിമയെ കുറിച്ചുള്ള ഒരു സംഭവം, കാരണം അതിലേക്ക് എത്തിപ്പെട്ട ഒരു സംഭവം കൂടി അറിയാൻ താല്പര്യമുണ്ട്. കാരണം അത് അപ്രതീക്ഷിതമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ ബാവക്കനെ കാണുന്നത്.
ഏഹ്
അതും സ്വാഭാവികമായിട്ടുള്ളൊരു പെർഫോമൻസ്. ബാവക്ക എന്താണെന്ന് അറിയുന്ന ആളുകൾക്ക് ബാവക്ക അതിൽ ജീവിക്കുകയാണ്.
ഞാൻ യാദൃച്ഛികമായിട്ട്, അതായത് അഭിനയിക്കാൻ വേണ്ടി പോയതല്ല. ഞാൻ ചെയ്യാറുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ബിഗ് സ്ക്രീനിൽ ഞാൻ പ്രതീക്ഷയല്ല. ഞാൻ സക്കരിയ ഒരു ദിവസം ഞാൻ മാക്സ് കളർ ലാബ് മഞ്ചേരിന്റെ സ്ഥാപനത്തിൽ അവിടെ ഇരിക്കുമ്പോൾ കയറി വന്നു. മീശ മുളക്കാത്തൊരു ചെറിയ പയ്യൻ. സത്യം പറഞ്ഞാൽ സക്കരിയ എന്നെ കളിയാക്കാന്നാണ് ഞാൻ വിചാരിച്ചു. ഞാൻ വിട്ടു, ആയിക്കോട്ടെ ഞാൻ ആലോചിച്ചിട്ട് പറയാം അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് വിട്ടു. എൻ്റെ അടുത്തേക്ക് സക്കരിയ വരാനുള്ള കാരണം തിരൂർക്കാട് ബാബുണ്ട് മാനേജർ.
ആ ബാബു തിരുകൾ.
ബാബു പറഞ്ഞു ബാവാക്കാനെ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ കിട്ടും ബാവാക്കാനെ. അങ്ങനെയാണ് സക്കരിയ എൻ്റെ അടുത്ത് വരുന്നത്.